അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സർവശക്തനായ അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ മുത്തഖീങ്ങളിലും മുഅ്മിനീങ്ങളിലും നമ്മളെ പെടുത്തട്ടെ. പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും മാറാവ്യാധി രോഗങ്ങളിൽ നിന്നും നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നാം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകുന്ന ഒരു മെസ്സേജ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നമുക്ക് ലഭ്യമാകാനുള്ള ഒരു വഴിയാണ്, വഴിയെക്കുറിച്ചാണ്. എന്താണ് ആ വഴി? അള്ളാഹുവിന് വേണ്ടി കരയുക എന്നുള്ളതാണ്. കരയുക എന്നുള്ള ആ ഒരു പ്രതിഭാസം മനുഷ്യനിക്ക് അള്ളാഹു നൽകിയ ഒന്നാണ്. ആ കരച്ചിലാവട്ടെ അള്ളാഹുവിൻ്റെ വേണ്ടി, അള്ളാഹുവിൻ്റെ കാര്യത്തിലാകുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്കുണ്ടാകും. അതിനെപ്പറ്റി നമുക്ക് ഒന്ന് അല്പം ഒന്ന് വിശദീകരിക്കാം പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ആളുകളെക്കുറിച്ച് അള്ളാഹു പറയുന്ന ഒരു ആയത്ത് സൂറത്തുൽ ഇസ്രായിലുണ്ട്. വയഖിറൂന ലിൽ അദ്കാനി യബ്കൂന വയസീദുഹും ഖുശൂഅ. അള്ളാഹു നല്ല ആളുകളെക്കുറിച്ച് പറയുന്നത് അവർ അള്ളാഹുവിന് വേണ്ടി ഇങ്ങനെ സമർപ്പിക്കുന്നവരാണ്. യഖിറൂന ലിൽ അദ്കാനി എന്ന് പറഞ്ഞാൽ അവരവരുടെ താടി കുത്തി വീഴും. എന്നിട്ടോ യബ്കൂന, അവർ കരയുന്നവരായിക്കൊണ്ട്, അവർ കരയുന്നവരാകും. എന്നാലോ ആ കരച്ചിൽ കാരണം അവരിൽ അവരിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അവർക്ക് ഭക്തി വർദ്ധിപ്പിക്കാൻ കഴിയും. വയസീദുഹും ഖുശൂഅ എന്നാണ് അള്ളാഹു പറയുന്നത്. അവരള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന് സമർപ്പിച്ചുകൊണ്ട് കരയുമ്പോൾ അവർക്ക് അള്ളാഹു തആല ഭക്തി വർദ്ധിപ്പിച്ചു കൊടുക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാനുള്ളൊരവസരം കിട്ടുക എന്നുള്ളത് തന്നെ വലിയ ഒരു അനുഗ്രഹമാണ്. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി കരയുകയും ആ കരച്ചിലിൻ്റെ ഫലമായി കൊണ്ട് നമ്മളിൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും ഭയവും നമുക്ക് വർദ്ധിക്കും. ഖുശൂ എന്ന് പറഞ്ഞാൽ ഭയഭക്തി, അള്ളാഹുവിനോടുള്ള ഒരു സ്നേഹം, അള്ളാഹുവിനോടുള്ള ആ ഒരു ബന്ധം, അള്ളാഹുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനുള്ള താല്പര്യം, അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു ഒരു വിശാല മനസ്കത, ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഒത്തിണങ്ങി വരുന്ന സമയത്ത് നമുക്ക് ലഭ്യമാകുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ തൃപ്തി. അതിന് കാരണമാകുന്നത് ഭക്തിയാണ്. ഭക്തി ലഭ്യമാക്കുന്നതിൻ്റെ ഒരു ഒരു അതിൻ്റെ ഒരു അടയാളമാണ് നമുക്ക് അള്ളാഹുവിന് വേണ്ടി കരയാനുള്ള ഒരു സന്നദ്ധ നമ്മൾ കാണിക്കുക എന്നുള്ളത്. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ വലിയ അത്ഭുതകരമായ കാര്യങ്ങൾക്ക് കണ്ടിട്ട് അള്ളാഹു ഒരുപാട് കാര്യങ്ങളോട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് കരച്ചിൽ വരണില്ല? നിങ്ങൾ ചിരിക്കുക തന്നെയാണല്ലോ, നിങ്ങൾ ആഹ്ലാദിക്കുക തന്നെയാണല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ കരയുന്നില്ല എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അഫമിൻ ഹാദൽ ഹദീസ് തഅജബൂൻ, നിങ്ങൾ അത്ഭുതപ്പെടുന്നു. വതൽഹഖൂൻ, നിങ്ങൾ ചിരിക്കുന്നു. വലാ തബ്കൂൻ, നിങ്ങൾ എന്തുകൊണ്ട് കരയുന്നില്ല എന്ന് സൂറത്തു നജ്മിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ കരയണില്ല? അള്ളാഹുവിൻ്റെ ഈ പ്രകൃതി പ്രകൃതിയിൽ നിന്നുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ട് ദിനം പ്രതി പല വിധത്തിലുള്ള അനുഭവ കാര്യങ്ങൾ നിങ്ങൾ നേരിൽ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ഭയപ്പാട്, ഒരു ഭയഭക്തി ഉണ്ടാകുന്നില്ല? അള്ളാഹുവിനെ കുറിച്ച് കരയാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് സന്മനസ് വരുന്നില്ല എന്ന് അള്ളാഹു താല ചോദിക്കുകയാണ്.
അപ്പോൾ കരയാനുള്ള ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും കരയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങനെ? അതിൻ്റെ ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുക, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളുടെ അതിൻ്റെ വലിപ്പവും വണ്ണവുമൊക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അർ അർത്ഥങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലലാണ്. വിശുദ്ധ ഖുർആനിൻ്റെ വിശാലമായ ആശയങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിച്ചു, പൂർണ്ണമായും സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം ഖുർആൻ വലിയൊരു സമുദ്രമാണ്. ആ ഒരു സമുദ്രത്തിലേക്ക് നമ്മൾ കിടന്നാൽ, സമുദ്രത്തിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെന്നാൽ ഒരുപാട് ഒരുപാട് പരന്നു കിടക്കുന്ന ആ വിശാലമായ സമുദ്രത്തിൽ നിന്ന് നമ്മളൊരല്പം വെള്ളമെടുത്താൽ എത്രയാണ് അവിടെ കുറവ് വരുന്നത് എന്ന പോലെ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ സന്ദേശങ്ങൾ, അതിൻ്റെ അർത്ഥവ്യാപ്തി എന്ന് പറയുന്നത് സ പർ സമുദ്രത്തെക്കോളും വലു വലുപ്പമാണ്. ആ സമുദ്രത്തിൽ നിന്നൊരല്പം വെള്ളമെടുക്കുന്ന പോലെ ഖുർആനിൻ്റെ ആശയങ്ങളിലേക്ക് നമ്മൾ നമ്മൾ പഠിച്ചെത്തുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ വളരെ കുറച്ചാണ്, വളരെ കുറച്ചാണ്. അധികമുണ്ടെന്ന് നമുക്ക് തോന്നാൻ പാടില്ല, അത് അഹങ്കാരമാണ്. നമുക്കെല്ലാം അറിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, പാടില്ല. അതുകൊണ്ട് തന്നെ ആ സന്ദേശങ്ങൾ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഖുർആൻ അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്യലാണ്. അതിന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, ഖുർആനുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നത്തെ കാലത്ത് സ്വഹാബികളിലെ ഏറ്റവും വലിയ ഒരു ഖുർആൻ പണ്ഡിതനായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ ഒരു ദിവസം ചോദിച്ചു, ഇഖ്റ അലയ്യൽ ഖുർആൻ, ഇബ്നു മസ്ഊദ് എന്നവരെ, നിങ്ങൾ എനിക്ക് കുറച്ച് ഖുർആൻ അങ്ങോട്ട് ഓതിത്തരി, നിങ്ങൾ ഖുർആൻ ഓതി ഞാനൊന്ന് കേൾക്കട്ടെ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, അഖ്റു അലൈക വ അലൈക ഉൻസിൽ, നബിയേ അങ്ങക്കല്ലേ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്, ഞാൻ എന്തിന് അങ്ങക്ക് ഖുർആൻ ഓതിത്തരണമെന്ന് ചോദിക്കുമ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പുണ്യപൂമേനി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നി ഉഹിബ്ബു അൻ അസ്മഅഹു മിൻ ഗൈരി, ഞാനല്ലാത്ത ഒരാളിൽ നിന്ന് ഖുർആൻ ഞാൻ കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഖുർആനിൻ്റെ ഖുർആൻ കേട്ടുകൊണ്ട് ഖുർആനിൻ്റെ ആശയങ്ങൾ ചിന്തിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് കിട്ടി. നബി തങ്ങൾ ആ ആ ആ കാര്യം പറഞ്ഞപ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതാൻ തുടങ്ങി. ഓതാൻ തുടങ്ങിയപ്പോഴോ സൂറത്തുൻ നിസാ എത്തിയപ്പോൾ ആ സൂറത്തുൻ നിസാഇൻ്റെ ഒരായത്ത് എത്തി. എന്താണ് ആയത്ത്? ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹഉലാഹി ഷഹീദാ. ഈ ആയത്ത് വന്നപ്പോൾ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഹസ്ബുക്കല്ലാൻ ഇബ്നു മസ്ഊദേ, നിങ്ങൾ ഇനി ഓത്ത് നിർത്തിക്കോളൂ, ഇനി എനിക്ക് വേണ്ടി നിങ്ങൾ ഓതണ്ട. കാരണം അങ്ങനെ ഞാൻ ഫൽതഫ്തു, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴോ, ഫൽതഫ്തു ഇലൈഹി റസൂലുള്ളാഹി തങ്ങളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഫൈദാ ഐനാഹു തദ്രിഫാൻ, റസൂലുള്ളാഹിന്റെ രണ്ട് കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്, കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്. സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹു മുസ്ലിമും മുത്തഫഖുൻ അലൈഹിയായി രേഖപ്പെടുത്തിയ ഹദീസാണ് ഈ നമ്മൾ ഈ പറയുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? മഹാനായ റസൂലുള്ളാഹി തങ്ങൾ ഖുർആൻ ഓതാൻ പറയുന്നു ഇബ്നു മസ്ഊദ് എന്നവരോട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കൽപ്പന കിട്ടിയപ്പോൾ ഓതാൻ തുടങ്ങുന്നു. ഓതിയപ്പോഴോ റസൂലുള്ളാഹി തങ്ങൾ സൂറത്തു നിസായിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തെത്തിയപ്പോൾ, അഥവാ പരലോകത്തുള്ള വിഷയത്തെക്കുറിച്ച്, അഥവാ പരലോകത്ത് എന്താണ് ആ വിഷയം? ഓരോ സമുദായവും പരലോകത്ത് വരുമ്പോൾ ആ അവർ സാക്ഷി പറയുന്ന ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പുണ്യ റസൂലുള്ളാഹിൻ്റെ മനസ്സാന്തരങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് കരച്ചിൽ വന്നു എന്നുള്ളതാ. അള്ളാഹുവിനു വേണ്ടി, പരലോ അള്ളാഹുവിൻ്റെ കാര്യത്തിനു വേണ്ടി മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഓത്ത് കേട്ടപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു എന്നുള്ളതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പരലോക ചിന്ത, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിൻ്റെ വിചാരണ വരുമെന്നുള്ള ചിന്ത, ഇതൊക്കെ നമ്മളെ കരയിപ്പിക്കേണ്ടതാണ് എന്നതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം അള്ളാഹുവിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശങ്ങൾ, നബിതങ്ങളുടെ പ്രഭാഷണങ്ങൾ, നബിതങ്ങളുടെ ഉപദേശങ്ങൾ കേൾക്കുന്ന സമയത്ത് സ്വഹാബത്തിനുണ്ടാകുന്ന ഭക്തിയും ചിന്തയും തഖ്വയും എല്ലാം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ പ്രകടമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അള്ളാൻ ഒന്നാമത് അള്ളാൻ റസൂലിൻ്റെ ആ ഷറഫാക്കപ്പെട്ട നാവ് കൊണ്ടാണ് പറയുന്നത്, സ്വഹാബത്താണ് കേൾക്കുന്നത്. ഇരു കൂട്ടരും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യരാണ്, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ സ്വഹാബികൾക്ക് നമ്മളെക്കാൾ വലിയ ഭക്തിയും ബഹുമാനവും വലിയ തഖ്വയുമുള്ള മഹാരഥന്മാരാണ് സ്വഹാബി വര്യന്മാർ. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. അവരെ പേര് കേൾക്കുമ്പോൾ അതുകൊണ്ടാണല്ലോ റളിയല്ലാഹു അൻഹും എന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു അവർക്കൊക്കെ തൃപ്തി, അവരെ തൊട്ട് തൃപ്തിപ്പെടട്ടെ എന്നതാണ് എൻ്റെ അതിൻ്റെ അർത്ഥം. കാരണം അവർ മാതൃകാ മന്നന്മാരാണ്, അവർ വലിയ ഭാഗ്യവാന്മാരാണ്. പുണ്യ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ അവസരം കിട്ടി എന്നുള്ളത് തന്നെ അവർക്ക് ഒരുപാട് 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 നമ്മളെത്ര നന്മ ചെയ്താലും അവർക്കാ കിട്ടിയതിൻ ആ കിട്ടിയ സൗഭാഗ്യത്തിൻ്റെ അടുത്തേക്ക് നമുക്കെത്താൻ കഴിയാത്ത വിധം വലിയ ഒരു അനുഗ്രഹീത്ത അനുഗ്രഹം ലഭിച്ചവരാണവർ. ആ സഹാബി വര്യന്മാർ പറയുകയാണ്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖത്തബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ റസൂലുള്ള ഒരു പ്രഭാഷണം ചെയ്യുന്നത് ഞാൻ നിങ്ങൾ കേട്ടു. മാ സമീതു മിസ്ലാ കത്തു, അതുപോലത്തെ ഒരു പ്രഭാഷണം ഞങ്ങൾ കേട്ടിട്ടില്ല. റസൂലുള്ള ഒരു പ്രഭാഷണം ഞങ്ങളോട് നടത്തി, അതുപോലത്തെ ഒരു പ്രഭാഷണം ഞങ്ങൾ കേട്ടിട്ടേയില്ല. ആ പ്രഭാഷണത്തിൽ റസൂലുള്ള ചെയ്ത ഉപദേശം ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും കലീലാ വലബകൈതും കസീറാ. ആ പ്രഭാഷണത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഒരു ഉപദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഓ സ്വഹാബി വര്യന്മാരെ, ഓ സ്വഹാബികളെ, ഞാൻ നിങ്ങൾ ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയുമായിരുന്നെങ്കിൽ ലളഹിക്തും കലീല, കുറച്ചേ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയൂ. ഞാൻ അറിയ അറിഞ്ഞ കാര്യങ്ങൾ മുഴുവനും നിങ്ങളെങ്ങാനും അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചേ ചിരിക്കാൻ കഴിയൂ. വലബകൈതും കസീറ, ധാരാളം നിങ്ങൾ കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഒരു അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അള്ളാഹ് പരലോകത്തെക്കുറിച്ച്, അതുപോലെ ആ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ അള്ളാഹു തെറ്റ് ചെയ്ത അതിനോട് തെറ്റ് ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപം എങ്ങനെ ഉണ്ടാകുമെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം നിങ്ങളെങ്ങാനും അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ. ചിരി വരൂല നിങ്ങൾക്ക്, ചിരി നിങ്ങൾക്ക് വരൂല. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ കരഞ്ഞു പോകും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ആ ഒരു പ്രഭാഷണത്തിലെ ഉപദേശം മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാ. ഈ ഒരു സംഭവം കേട്ടപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖത്ത് ഫഖത്താ അസ്ഹാബു റസൂലില്ലാഹി വുജൂഹും. ഇത് കേട്ട സമയത്ത് റസൂലുള്ളാഹിൻ്റെ സഹാബിമാർ അവരെല്ലാവരും മുഖം പൊത്തി, മുഖം മൂടിയവർ. വലഹും ഖനീൻ, എന്നിട്ട് അവരിങ്ങനെ തേങ്ങിക്കരയാൻ തുടങ്ങി. ഈ ഒരു പ്രഭാഷണം കേട്ട സമയത്ത് സ്വഹാബത്ത് ചെയ്തൊരു കാര്യം, അവരുടെ മുഖം പൊത്തിയിട്ട് അവർ അവർ തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് പരലോക കാര്യത്തെക്കുറിച്ച് അവർക്കുണ്ടാകുന്ന ഭയവും പേടിയും ആ ഒരു ഗൗരവവും അവർ കേട്ടപ്പോൾ അവർക്ക് കരച്ചിൽ വന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെ അങ്ങനെ കരച്ചിൽ വരുന്ന ആളുകളെക്കുറിച്ച് റസൂലുള്ള പറയാണ്, ആ കരച്ചിൽ വരുന്ന ആളുകൾ അവർക്കൊരിക്കലും സ്വർഗത്തിൽ, അവർക്ക് നരകത്തിൽ കടക്കാൻ കഴിയില്ല. അവർക്ക് നരകത്തിൽ കടക്കൂലവർ, സ്വർഗത്തിലാണവർ. അള്ളാഹിനെ അള്ളാഹുവിന് വേണ്ടി കരഞ്ഞവർ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ കരഞ്ഞ ആളുകൾ അവർ സ്വർഗത്തിലാണ്, അവർക്ക് നരകം കിട്ടൂല. റസൂലുള്ള പറഞ്ഞു, ലാ യലിജുന്നാറ, നരകത്തിൽ പ്രവേശിക്കൂല റജുലും ബക്കാ മിൻ ഖശിയത്തില്ല, അള്ളാഹിൻ്റെ അള്ളാഹുവിനെ ഭയപ്പെട്ടതിനാൽ ഒരു പുരുഷൻ കരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും നരകത്തിൽ കടക്കൂലേത്ത് അറ്റായതുവരെ യഊദൽ ഫിൽ അതാ കറന്നെടുത്ത പാല് അകിടിലേക്ക് മടങ്ങുകയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ, കറന്നെടുത്ത പാൽ അകിടിലേക്ക് മടക്കാൻ കഴിയില്ലല്ലോ എന്ന പോലെ അള്ളാഹുവിനെ കുറിച്ച് പേടിച്ച മനുഷ്യൻ്റെ മനുഷ്യനെ നരകത്തിൽ അള്ളാഹു കടത്തൂല, ഒരിക്കലും കടത്തൂല. വലാ യജ്തമിഉ ബാറും ഫീ സബീലില്ലാഹി വദുഖാനു ജഹന്നം, അഥവാ ജഹന്നമിന്ന നരക ജഹന്നമെന്ന തീ, ആ നരകത്തിൻ്റെ പുകയും അള്ളാഹിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാളുടെ പൊടി പര പൊടി പൊടികൾ ആ ഉര അവനിക്ക് അവൻ അവനിക്ക് പുരളേണ്ടി വന്ന പൊടികളും അത് രണ്ടും ഒരിക്കലും ഒരുമിച്ച് കൂടൂല എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഭയപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ നരകത്ത് കടക്കൂല എന്നർത്ഥം. അതിന് ഉദാഹരണം റസൂലുള്ള പറഞ്ഞതാ എന്താ പറയുക, അള്ളാഹിൻ്റെ മാർഗത്തിൽ അധ്വാനിച്ചത് കാരണം കൊണ്ട് അവനിക്ക് അവൻ പുരണ്ട പൊടിപടലങ്ങളുണ്ടല്ലോ, അതും ജഹന്നമിലെ തീയും ഒരുമിച്ച് പുകയും ഒരുമിച്ച് കൂടൂല എന്ന് പറഞ്ഞാൽ അള്ളാനെ ഭയപ്പെട്ട മനുഷ്യന് നരകം കിട്ടൂല എന്നുള്ളത് തന്നെ. അള്ളാനെ പേടിച്ച് കരഞ്ഞ, അള്ളാനെ പേടിച്ചിട്ട് അവൻ്റെ മുഖങ്ങളൊക്കെ പ്രത്യേകമായൊരു ഒരു വർണ്ണ ഒരു കളറായിട്ടുണ്ട്, അവനിക്ക് നരകം കിട്ടൂല എന്ന് തന്നെയാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മാത്രമല്ല, അള്ളാനെ ഭയപ്പെട്ട മനുഷ്യന്, ആ മനുഷ്യനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത്, ആ മനുഷ്യന് നാളെ അർശിൻ്റെ തണലിൽ ഏഴ് വിഭാഗത്തിൽ പെടും. അർശിൻ്റെ തണലിൽ ഏഴ് വിഭാഗം ആളുകൾക്ക് കിട്ടുള്ളൂ. സബ്അത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ദില്ലിഹി യൗമ ലാ ദില്ല ഇല്ലാ ദില്ലു. അള്ളാന്റെ ഒരു തണലും ഇല്ലാത്ത മഹ്ശറ വൻസഭയിൽ ചുട്ടുപൊള്ളുന്ന ആ ഒരു ഒരു സ്ഥലത്ത് ഒരു പാ ഒരു ചാൺ സൂര്യൻ അകലെ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഏഴ് വിഭാഗം ആളുകൾക്ക് അള്ളാഹു അർശിൻ്റെ തണൽ കൊടുക്കും. അതിലൊരു വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് അതാ വറജുലുൻ ദക്കറല്ലാഹ ഖാലിയാ ഫഫാലത്ത് ഐനാ. ഒരു മനുഷ്യൻ അള്ളാഹിനെ ഓർത്തു, അവൻ അവൻ്റെ മനസ്സ് ഫ്രീയായ അവസ്ഥയിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഫഫാലത്ത് ഐനാ, അള്ളാഹിനെ പേടിച്ചവൻ കരയുന്നുണ്ട്, അള്ളാഹിനെ ഭയപ്പെട്ടവൻ കരയുന്നുണ്ട്. അവൻ അവനിക്കൊരിക്കലും അവനിക്ക് മഹ്ശറയിലെ അർശിൻ്റെ തണൽ കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽ പെടുത്തട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? റസൂലുള്ളാഹിൻ്റെ സ്വഭാവം, റസൂലുള്ള നിസ്കരിക്കുമ്പോണ്ടാണ് അവസ്ഥ എന്താ? ഭയപ്പാട് കൊണ്ട് റസൂലുള്ള കരഞ്ഞ് കരഞ്ഞു പോകും. ഒരു പ്രത്യേകമായൊരു ശബ്ദം റസൂലുള്ളാഹിൻ്റെ ഉള്ളിൽ നിന്ന് സ്വഹാബത്ത് കേട്ടിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബിൻ ഷഖ്രി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, അദ്ദേഹം പറയാൻ, ഞാൻ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ ചെന്നപ്പോൾ റസൂൽ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കരിക്കുക. വഹുവ യുസല്ലി വലി ജൗഫിഹി അസീ റസൂലുള്ളാഹി തങ്ങളിങ്ങനെ നിസ്കരിക്കുകയാണ്. നിസ്കരിക്കുന്ന സമയത്ത് അതാ അസീസുൻ കഅസ് കഅസീരിൽ മിർജലി മിനൽ ബുകാ, അള്ളാനെ ഭയപ്പെട്ടത് കാരണം തിളക്കുന്ന ചട്ടിയിൽ, ആ തിളക്കുന്ന എണ്ണയുള്ളൊരു ചട്ടി, ആ ചട്ടിയുടെ ശബ്ദം എങ്ങനെയായിരിക്കും? അതുപോലെ ആ അതുപോലെയാണ് വെള്ള ചട്ടിയിൽ വെള്ളം തിളപ്പിച്ച വെള്ളം തിളപ്പിച്ച് മറയുന്ന ശബ്ദം പോലത്തൊരു ശബ്ദം റസൂലുള്ളാഹിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. റസൂലുള്ളാഹിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പാണ് റസൂലുള്ളാഹി തങ്ങളുടെ ആ ഒരു രീതി. റസൂലുള്ളാഹിൻ്റെ ഭക്തി അതാണ്. സഹാബത്തിൻ്റെ ഭക്തി അങ്ങനെയാണ്. അവർക്ക് അവരുടെ അവർക്ക് എന്തെങ്കിലും അത്ഭുതങ്ങൾ കേൾക്കുമ്പോൾ അവർ കരഞ്ഞു പോകും. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കൽ മഹാനായ ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയൊരു സഹാബി വര്യനാണ്. അദ്ദേഹത്തോട് മഹാനായ റസൂലുള്ള പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല അമറനി അൻ അഖറ അലൈക്. ഓ ഉബയ്യുബ്നു കഅബ് എന്നവരെ, അങ്ങക്ക് ലം യകുനില്ലദീന കഫറു എന്നുള്ള സൂറത്ത് ഓതിത്തരാൻ എന്നോട് റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട്. ലം യകുനില്ലദീന കഫറു എന്നുള്ള സൂറത്ത് അങ്ങക്ക് ഓതിത്തരാൻ എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അസമ്മാനി, അള്ളാഹിൻ്റെ റസൂലെ, എൻ്റെ പേരെടുത്ത് പറഞ്ഞു അള്ളാഹു, എൻ്റെ പേരെടുത്ത് അള്ളാഹു പറഞ്ഞോ? അപ്പോൾ റസൂൽ പറഞ്ഞു, നഅം, അതെ. അപ്പോൾ ഫബക്കാ ഉബയ്യു, അപ്പോൾ ഉബയ്യ അങ്ങോട്ട് കരയാൻ തുടങ്ങി. ആ ഒരു അത്ഭുതം കേട്ടപ്പോൾ, എൻ്റെ പേര് അള്ളാഹു പറഞ്ഞു എന്നുള്ള അത് കേട്ടപ്പോൾ അത് സന്തോഷത്താലുള്ള കരച്ചിലാകാം. എൻ്റെ മേൽ ഖുർആൻ ഓതിത്തരാൻ, നിൻ്റെ മേൽ ഖുർആൻ ലം യകുനി ഓതിത്തരാൻ എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ ആ ഒരു സന്ദേശം കേട്ടപ്പോൾ അതിൻ്റെ ഗൗരവത്തിലും ആകാം അദ്ദേഹം കരഞ്ഞത്. അദ്ദേഹം അങ്ങോട്ട് കരഞ്ഞു. ഇത് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തുന്ന ഹദീസാണ്. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിമാർ അവ അത്ര വലിയ തഖ്വയുള്ളവരായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്ക് അറിയാം. റസൂലുള്ളാഹി വഫാത്താകാൻ കിടക്കുന്ന കിടന്ന സമയം ഇമാമത്ത് നിൽക്കണം, ആര് നിൽക്കും? അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, ആരാ നബിയെ ഇമാമത്ത് ആര് നിൽക്കണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, മുറു അബാബക്കരിൻ ഫല്യുസല്ലി ബിന്നാസ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയൂ, അദ്ദേഹം ഇമാമത്ത് നിസ്കരി ഇമാമത്ത് നിസ്കരി നിൽക്കട്ടെ, നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കട്ടെ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറ, ഇന്ന അബാബക്കരിൻ റജുലുൻ റഖീഖ്, അബൂബക്കർ എന്നവർ നേ നല്ല മനസ്സ് നേർമയുള്ള മനസ്സിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ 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 ഏറെ ലഘുവായ മനസ്സാണ്, ഗൗരവമല്ല, ആരോടും വിദ്വേഷവും ദേഷ്യമൊന്നുമില്ലാത്ത വളരെ നല്ല സോഫ്റ്റായ ഹൃദയമുള്ളൊരു മനുഷ്യനാണ്. ഇതാ ഖറാൽ ഖുർആന ഗലബുൽ ബുക്കാ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്താണ്? ഖുർആൻ ഓതാൻ അദ്ദേഹം തീരുമാനിച്ചാൽ, നിസ്കാരത്തെ ഖുർആൻ ഓതിയാൽ കരച്ചിലും ഒപ്പം വരും. അപ്പോൾ ഖുർആനേക്കാളും മികച്ചത് കരച്ചിലാകും. അപ്പോൾ റസൂല പറഞ്ഞു, മുറൂ, നിങ്ങൾ അദ്ദേഹത്തോട് കൽപ്പിക്കൂ, ഫൽയുസല്ലി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കട്ടെ, ഇമാമത്ത് നിൽക്കട്ടെ എന്ന് എന്ന് അള്ളാഹു റസൂൽ വീണ്ടും മഹാനായ റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കാൻ വേണ്ടി കൽപ്പിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ആ ഒരു സോഫ്റ്റ്, അദ്ദേഹത്തിന് ഖുർആൻ ഓതുമ്പോൾ ഉണ്ടാകുന്ന കരച്ചിൽ, അവർ അതൊക്കെയാണ് മഹാരഥന്മാർ. അവരൊക്കെ അവരോട് അവരുടെ അടുത്തേക്കൊന്നും നമുക്ക് എന്തൊക്കെ ചെയ്താലും എത്താൻ കഴിയൂല. എന്നാലും അവരോടൊക്കെ നമ്മൾ കാണിക്കുന്ന സ്നേഹം, അവരെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു ചൊല്ലല്, പരമാവധി നമുക്ക് അവരുടെ ആ ചര്യ പിൻപറ്റാൽ ഇതൊക്കെ നല്ല കാര്യമാണ്. അള്ളാഹു റസൂലിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് അബൂമാമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്. അത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മൾ നിർവഹിക്കുന്ന നമ്മുടെ ഇബാദത്തിൻ്റെ അടയാളമായ കലകളുണ്ടല്ലോ, നമ്മൾ നിസ്കാരത്തിൻ്റെ അടയാളങ്ങൾ, ആ അടയാളമാണ് അള്ളാഹുവിന് ഇഷ്ടം. നമ്മൾ നിസ്കരിച്ച് നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങൾ, വഅസറും ഫീ ഫരീലത്തിൻ മിൻ ഫറായിദില്ല, അള്ളാഹുവിൻ്റെ നിർബന്ധമായ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന അടയാളങ്ങൾ, നിങ്ങളെ ശരീരത്തിലുണ്ടാകുന്ന അടയാളങ്ങൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ്, അള്ളാഹുവിന് ഏറ്റവും സന്തോഷമാണ്. അങ്ങനത്തെ അങ്ങനത്തെ ഒരവസ്ഥയാണ് മുഅ്മിനീങ്ങളോട് അള്ളാഹു കാണിക്കുന്നത്. മാത്രമല്ല, സഹാബികൾ വല്ലാതെ അവർ അവർ അള്ളാഹുവിനെ ഭയപ്പെട്ടവരാണ്. സ്വഹാബികൾ അള്ളാഹിനെ ഭയപ്പെട്ടവരാ. സ്വഹാബികൾ നമുക്ക് മാതൃകയാണ്, നമ്മുടെ ഇമാമുകളാണ്, നമ്മളെ നമ്മളെ വഴികാട്ടികളാണ് സ്വഹാ സ്വഹാബികൾ. അവരെ തള്ളിപ്പറയാൻ നമുക്ക് കഴിയൂല. അവരെ മാതൃക പിൻപറ്റേണ്ടവരാ നമ്മൾ, അവരെ സ്നേഹിക്കേണ്ടവരാ നമ്മൾ. അള്ളാഹ് എന്താണ് സ്വഹാബത്തിൻ്റെ പ്രത്യേകത? ഇർബാദ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് കാണാം. അള്ളാഹിന്റെ റസൂൽ ഞങ്ങളോട് ഉപദേശം ചെയ്തു. വഅലനാ റസൂലുള്ളാഹ് വഉലത്തുൻ റസൂലുള്ളാഹ് മുഇലത്തൻ, വലിയൊരു ഉപദേശം ഞങ്ങളോട് ചെയ്തു. ആ ആ ഉപദേശം കേട്ടപ്പോൾ വജിലത്ത് മിന്നൽ കുലൂബ്, ഞങ്ങളെ ഹൃദയങ്ങളൊക്കെ പേടിച്ചു പോയി. വദരിഫത്ത് മിന്നൽ ഉയൂൻ, ഞങ്ങളെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോയി. ഞങ്ങളെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോയി. ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾ വല്ല ഹൃദയങ്ങളൊക്കെ ഇങ്ങനെ തെറ്റിത്തരിച്ചു പോയി, ഞങ്ങളെ കണ്ണുകളൊക്കെ നിറഞ്ഞുപോയി എന്ന് ഇർബാദ് സാരിയ റളിയല്ലാഹു പറഞ്ഞ ഹദീസ് കാണാം. പ്രിയമുള്ളവരെ, ഇതാണ് അള്ളാഹുവിന് വേണ്ടി നമ്മൾ കരഞ്ഞ, റബ്ബിന് വേണ്ടി കരഞ്ഞ, നമ്മുടെ റബ്ബ്, ആ റബ്ബിനോടടുക്കാൻ റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞാൽ വേറെ ആരും കാണണ്ട. അള്ളാഹുവിന് വേണ്ടി നമ്മൾ കരഞ്ഞാൽ ആ കരച്ചിൽ അള്ളാഹു തട്ടിക്കളയുകയില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.